ആ വീട്ടിൽ നിന്നാണ് കേട്ടോ പാട്ട് കേൾക്കുന്നത്. നമ്മുടെ വീട്ടിനടുത്ത് ഇങ്ങനെ പാട്ടും ഡാൻസൊക്കെ പഠിപ്പിക്കുന്നൊരു വീടുണ്ട്. ശനി ഞായർ ഫുൾ ഡേ ക്ലാസ്സാണ്. അപ്പം നമുക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് ഉണ്ട് കേട്ടോ, രാവിലെ മുതൽ വൈകിട്ട് വരെ. പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് ബാത്റൂമിലൊക്കെ പോവാം. കാരണം തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമും അതിനോട് ചേർന്നുള്ള ബാത്റൂമും. ഈ ബാത്റൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ബാത്റൂമാണ്. ഇതിൽ ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഞങ്ങളിവിടെ ഒരു ഗ്ലാസ് വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെയും പിന്നെ ചെയ്തില്ല. അതും കൂടെ ഫിനിഷ് ആകുമ്പോഴത്തേക്കും ഈ ബാത്റൂം ഒരു നല്ല ക്ലാസി ബാത്റൂമായിട്ട് മാറും. അപ്പം യഹ്യക്കുട്ടൻ്റെ ബ്രഷിങ് ടൈമാണ്. യഹ്യക്കുട്ടൻ വെയിറ്റ് ചെയ്യാണ്. ബ്രഷ് ചെയ്യണ്ടേ നമുക്ക്? ബ്രഷ് ചെയ്യണ്ടേ? വേണ്ടേ? വൈ? ബ്രഷ് എടുത്തേ. Where is your brush? Brush എടുത്തേ. ഓക്കെ, യഹ്യയുടെ ബ്രഷ് എവിടെയാ? Very good. അത് ഉമ്മിയുടെ ബ്രഷ്. Very good. ഇനി യഹ്യയുടെ ബ്രഷ് എടുത്തേ. ഇവർക്ക് എല്ലാത്തിനും കുറച്ച് ടൈം കൊടുക്കുന്നത് നന്നായിരിക്കും. ഫസ്റ്റ് ഞാൻ ഇതുപോലെ ബ്രഷിൻ്റെ പിക്ചേഴ്സും ഒക്കെ കാണിച്ചാണ് അവനെ പ്രാക്ടീസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ആൾക്കറിയാം ബ്രഷ് എവിടെയാണ്, ബ്രഷ് എങ്ങനെ എടുക്കണം, നെക്സ്റ്റ് പേസ്റ്റ് എടുക്കണം, എല്ലാം അറിയാം. മോനെ പേസ്റ്റ് എടുത്ത് അപ്ലൈ ചെയ്തേ. ബ്രഷ് എടുത്തിട്ട് പേസ്റ്റ് എടുക്ക്. ആദ്യം പേസ്റ്റ് എടുക്ക്. പേസ്റ്റ് എടുക്ക്, എടുക്ക്, ഓപ്പൺ ചെയ്, ഓപ്പൺ ചെയ്യ. നെക്സ്റ്റ് എന്താ ചെയ്യുന്നേ? ബ്രഷിൽ അപ്ലൈ ചെയ്യണം. പ്രസ് ചെയ്തേ. Very good, very very good. Tap അടയ്ക്ക്. ബ്രഷ് ചെയ്യ് കുഞ്ഞെ.
കടിച്ച് നിൽക്കാതെ ബ്രഷ് ചെയ്യ. ഇപ്പം ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കൂടുതലും ഇങ്ങനെ നിൽക്കുന്നത്. It's okay. യഹ്യക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണാമല്ലോ. മമ്മി വീഡിയോ ചെയ്യുമ്പോൾ യഹ്യക്ക് കാണാമല്ലോ. നന്നായിട്ട് ബ്രഷ് ചെയ്തേ. യഹ്യ ഒരു സമയം, ഒരു ദിവസം ഒരു നേരമെങ്കിലും തനിയെ ഞാൻ ബ്രഷ് ചെയ്യാൻ വിടും. കുറച്ച് നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ വൃത്തിയാകത്തില്ല ഫ്രണ്ടിൽ. തുപ്പ്. ഇനി ചെയ്തേ. ഹെൽപ്പ് വേണ്ട സമയത്ത് മാത്രം നമ്മൾ ചെയ്ത് കൊടുക്കുക. ഹെൽപ്പ് വേണമെന്ന് ചോദിച്ച് തന്നെ പറഞ്ഞ് ചെയ്യിച്ചാണ്ടല്ലോ അവർക്ക് ആ ഒരു തനിയെ ചെയ്യുന്നതും ഹെൽപ്പ് വേണ്ട സമയവും ഒക്കെ മനസ്സിലാകും. അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. നന്നായിട്ട് കഴുക്. വാഷ് ചെയ്തില്ല നന്നായിട്ട്. ഒന്നുമില്ല, നന്നായിട്ട് വാഷ് ചെയ്തേ. കണ്ണാടി നോക്കി സുന്ദരം കഴുകുകയാണോ? നമ്മുടെ കുട്ടികളെ നമ്മളെ അനുകരിക്കണം. അതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ ബ്രഷ് ചെയ്യുമ്പോഴും പല കാര്യങ്ങളും നമ്മൾ അവരെ മുമ്പിൽ വെച്ച് ചെയ്താൽ അവരത് കണ്ടിട്ട് പതുക്കെ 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 നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെയാണ് യഹിയ ബ്രഷിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ പഠിപ്പിക്കുന്നതിനെക്കാട്ടിലും അവൻ ഞാൻ ചെയ്യുമ്പോഴത്തേനും അത് നോക്കുകയും അത് ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യും. സി, അവൻ നിന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? യഹിയ ക്ലോസറ്റിന്റെ അടപ്പടയ്ക്ക്, ക്ലോസറ്റിന്റെ അടപ്പടയ്ക്ക്. Very good. Shoes ഒഴിച്ച് ഫ്ലഷ് അടിച്ചാൽ അടയ്ക്കണമേ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിന് വേണമെങ്കിലും ഹെൽപ്പ് ചോദിക്കാം. മോനെ, ഈ ബ്രഷിന്റെ അകത്ത് ഇടോ, ഉമ്മിയെ ഹെൽപ്പ് ചെയ്യോ? തിരിച്ചിടണേ. Very good. തിരിച്ച് ബ്രഷ് തല തിരിച്ചിടണേ. അതിന്റെ അകത്ത് ഇടുവോ? നമ്മുടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇടുന്നത്, തല തിരിച്ചാണ് ഇടുന്നത്. കണ്ടില്ലേ? യഹിയയുടെ ബ്രഷ് ഇങ്ങനെയും എന്റെ ബ്രഷിന്റെ ഇങ്ങനെയും തല തിരിച്ചാണ് ഇടുന്നത്. Thank you, thank you so much Yahiya.
കുട്ടാ, നമ്മളിവിടെ എല്ലാം വൃത്തിയാക്കിയല്ലേ? നമ്മൾ പുതിയ ഷീറ്റ് വിരിച്ച് എല്ലാം ഓർഗനൈസ് ചെയ്ത് തൂത്ത് ഇനി തുടയ്ക്കുകയും കൂടെ വേണം. ഇറങ്ങ, ഇറങ്ങടാ.
സൈറക്കുട്ടി കഴിച്ചേ.
Good morning. സൈറക്കുട്ടി ഇപ്പൊ ഇരുന്നൊക്കെ ഫുഡ് കഴിക്കും. മുമ്പ് ഇരുന്ന് ഫുഡ് കഴിക്കൂലായിരുന്നു. സെറമ ഇഷ്ടപ്പെട്ടാ?
മക്കൾക്കുണ്ട്.
ഇനി അടുത്തത് യഹ്യയുടെ ടേണാണ്. യഹ്യക്ക് ഫുഡ് തരും കേട്ടോ. യഹ്യ ഇപ്പം എണീറ്റതേ ഉള്ളൂ. ഫസ്റ്റ് എണീറ്റത് സൈറത്താത്തിയാ, അതുകൊണ്ട് താത്തിക്ക് കൊടുത്തു, അത്രേ ഉള്ളൂ. സൈറ എടുത്ത് കുടിച്ചോ, ചായ എടുത്ത് കുടിച്ചോ, കുടിച്ചോ, എൻ്റെ മോളെടുത്ത് കുടിച്ചോ. സൈറ പുട്ട് തിന്നെന്ന് പറഞ്ഞിട്ട് യഹിയാക്ക് ഇല്ലാതെയൊന്നുമില്ല. യഹിയാക്ക് എല്ലാം വെച്ചിട്ടുണ്ട്.
എല്ലാം ഉള്ളത്.
യഹിയാക്ക് എല്ലാ പുട്ടും ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
എല്ലാ സാധനവും ഉണ്ട് എനിക്ക് കഴിക്കാൻ.
പുട്ടുണ്ട്,
ചോറുണ്ട്, അവിയലുണ്ട്, മീനുണ്ട്.
മീൻ ഉച്ചക്കലത്തേക്കാ, ഇപ്പോഴത്തേക്കല്ല. കൈ താത്തേ.
എണീച്ച് വന്നിട്ട് ചോറാണോ ചോദിച്ചാ ചോറ് ചോറുണ്ട്. ഞാൻ ചോറ് ഉച്ചയ്ക്ക്. ചോറ് എപ്പോഴും കഴിക്കും?
സൈറ
ഉച്ചയ്ക്ക് കഴിക്കും. സൈറക്കുട്ടി മിമ്മി വെച്ച് കഴിക്കും. എന്റെ ചേട്ടൻ ഉമ്മി വെച്ച് കഴിക്കും.
സൈറ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും. ഇപ്പൊ എന്താ പുട്ട് തിന്നുന്ന്? പുട്ട് പുട്ട് ഫിനിഷ് ആക്കിയോ സൈറക്കുട്ടി? അയ്യോ, ഗുഡ് ഗേൾ ആണല്ലോ. ടാപ്പ് തുറക്ക്. കൈ കഴുகு, രണ്ട് കൈയും കഴുகு. രണ്ട് രണ്ട് കൈ ഒരുമിച്ച് കഴുകണം. കരയുന്നെന്ത്? കരഞ്ഞെന്ത്? ഏ സൈറക്കുട്ടി കരയുന്നെന്ത്? ഏ സൈറക്കുട്ടി ഇപ്പൊ കരയുന്നെന്ത്? ഇപ്പൊ ആന്റി വന്നിട്ട് കുളിപ്പിച്ച് തരുമല്ലോ സൈറക്കുട്ടിക്ക്. കുളിപ്പിച്ചിട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് തരും കേട്ടോ, കരയണ്ടേ. ബോട്ടിൽ പിടിച്ചോ, എന്നിട്ട് കഴിച്ചോ. Very good.
ഒരു കൈ വെച്ച് വാരി തിന്നണം, ഒരു കൈ ബോട്ടിലിൽ പിടിക്കണം കേട്ടാ. കണ്ടാ, ഇതാണ് ഇപ്പം ഇതിന്റെ റെമഡി മാം പറഞ്ഞു തന്നത്. ഡേ, കട്ട തിന്നാൻ വന്നെന്ത്? പോടാ പോടാ, കട്ട തിന്നാൻ പറ്റത്തില്ല. യഹിയയുടെ ഫുഡ് ടൈമാണ്.
മക്കൾക്ക് തന്നല്ലോ, എനിക്ക് തന്നല്ലോ, കഴിച്ചല്ലോ, ഇനി എന്തോന്നിന്?
തട്ടിപ്പറിച്ച് കട്ട് തിന്നരുത്. സൈറക്കുട്ടി ഫിനിഷ് ആക്കി സൈറക്കുട്ടിയുടെ ബ്രേക്ക്ഫാസ്റ്റ്.
സൈറക്കുട്ടിക്ക് തന്നല്ലോ ഫുഡ്.
പിന്നെന്തിനാ നമുക്ക് യഹിയയുടെ ഫുഡ്? സൈറ ഗുഡ് ഗേളാണ്. സി, സൈറക്കുട്ടി ഗുഡ് ഗേളാണ്.
സൈറക്കുട്ടി കഴിച്ചല്ലോ, ഇനി സൈറക്കുട്ടിക്ക് ഉച്ചയ്ക്ക് എന്തോന്ന് തരും? ചോറ് തരും.
യഹിയായും ഗുഡ് ബോയ് ആണ്. വെക്ക് വെക്ക്, പറ്റത്തില്ല. ഇട് ഇട് അവിടെ ഇട്, പറ്റത്തില്ല. ഒരു കൈ പിടിച്ച് കഴിക്കാൻ നോക്കാം, ഒരു കുപ്പിയിൽ പിടിച്ച്. എന്നാടി പിന്നെ പറ്റും. നമ്മുടെ തെറാപ്പിസ്റ്റ് തന്ന ഒരു ഒപ്പീനിയൻ ആണ്, രണ്ട് കൈ കൊണ്ട് കഴിക്കുന്നത് കൊണ്ട് ഒരു കൈ എന്തെങ്കിലും പിടിപ്പിച്ചും കൊണ്ട്, അറ്റ്ലീസ്റ്റ് ഒരു ബോട്ടിലെങ്കിലും പിടിച്ചും കൊണ്ട് ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളത്. അത് ഇപ്പോഴത്തെ ടാസ്ക്കാണ്. അത് നമുക്ക് എപ്പോൾ ഈ ബിഹേവിയർ കട്ടാകുന്നോ അതുവരെ നമുക്കിത് കൊണ്ടുപോയി നോക്കാം, ചെയ്യിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു കയ്യിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഈ കുപ്പി കൊണ്ട് പീഡിപ്പിക്കുന്നത് നിർത്താം. കിഴങ്ങൊക്കെ സെറ്റാക്കാം നമ്മൾ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട്. എനിക്ക് ടാപ്പ് തനിയെ തുറന്നോളും. ടാപ്പ് തുറന്നോ. കൈ നന്നായിട്ട് കൈ റബ്ബ് ചെയ്ത് കഴിയേ. Rub rub rub. Yes, very good. നന്നായിട്ട് പാത്രം കഴുകുക. സൈറക്കുട്ടി എന്ത് ബഹളം വയ്ക്കുന്നേ? അത്രയും വേണ്ട മോനെ, മതി. കുറച്ച് നേരം സോപ്പിൽ കളിച്ചോ. നല്ല കുട്ടിയായിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ട് യഹിയക്കുട്ടന് ഞമ്മി സോപ്പ് കൊടുത്തതാ, റിവാർഡായിട്ട് സോപ്പ് കൊടുത്തു. യഹിയൊക്കെ സോപ്പിൽ കളിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ലിക്വിഡ് വാഷിലാണ് കൂടുതലും പത വരുന്നത്. അപ്പം നമുക്കത് കുട്ടികൾ ഈ സെൻസറി പ്രോബ്ലം ഉള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ പാത്രം കഴുകാൻ ഇതുപോലെ കൊടുത്താൽ കുറച്ച് സെൻസറിയൊക്കെ കട്ടാവും. നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ അതൊരു ഓവറായിട്ട് നമ്മൾ കൊടുക്കാൻ നിൽക്കരുത്. ഒരു 5 minutes before 5 minutes after എന്നുള്ള കണക്കിന് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് പാത്രം
മോനെ കുട്ടാ.
എന്റെ യഹിക്കുട്ടൻ ഗുഡ് ബോയ് ആണ്. തൂത്ത് കൂട്ടിയേക്കുന്നുണ്ടാ, അവനെ കൊണ്ട് പറ്റും പോലെ അവൻ തൂക്കുന്നുണ്ട്. ാനായിട്ട് എടുത്തപ്പോൾ സൈറക്കുട്ടിക്ക് കിഴങ്ങ് വേണം. എല്ലാം സൈറക്കുട്ടിക്ക് രാവിലെ വേണം, കിഴങ്ങ് വേണം, പാപ്പ ഒക്കെ വേണം.
താത്തയുടെ ഉടുപ്പാണ് മക്കളെ, അഴുക്കായ ഉടുപ്പുകൾ എടുത്തോ, മുകളിലോട്ട് പൊക്കോ, യഹ്യ മുകളിലോട്ട് പൊക്കോ. സൈറ ബഹളം വയ്ക്കുന്ന മക്കൾ നോക്കണ്ട, എടുത്തോണ്ട് പൊക്കോ. നമുക്ക് വാഷിംഗ് മെഷീനിട്ട് കഴുകാം കേട്ടാ. നമ്മുടെ തുണിയൊക്കെ ഇപ്പം ഈ ബാൽക്കണിയിലാണ് ഇട്ടേക്കുന്നത്, അല്ലാതെ വേറെ നിവർത്തിയില്ല ഉണക്കാൻ. മഴയൊക്കെ ആയതുകൊണ്ട് രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല. ഇതാ ഒരു ബണ്ടിൽ തുണി മടക്കാനുണ്ട്. സൺഡേ ദിവസങ്ങളിലാണ് ഈ പണികളെല്ലാം, വാഷിങ്ങും ക്ലീനിങ്ങും തുണി മടക്കലും ഒക്കെ. തറ വീഴാതെ എടുത്തിടണേ. ഒരുപാട് തുണിയുണ്ട്, ഇനി കഴുകാനും ഉണ്ട് നമുക്ക് തുണി. ഇത് വാഷ് ചെയ്യാൻ അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാം, കൊണ്ടുപോക്കോ. ഈ ഡിറ്റർജൻറ്റ് ട്രേ ഉണ്ടല്ലോ, നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഊരിയെടുക്കാനും കഴുകാനും പറ്റും. പലർക്കും ഇത് അറിയത്തില്ല, എനിക്കും കുറേ കാലം അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അതൊന്ന് ഊരി കഴുകിയപ്പോൾ നിറച്ച് അഴുക്കായിരുന്നു. ഏകദേശം ഒരു 6 months ആയിട്ടുണ്ടാവും ഞാനത് ഊരിയിട്ട്. ലിക്വിഡ് ആക്കിയിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ ഏറ്റവും ബെറ്റർ ലിക്വിഡാണ് കേട്ടോ. ലിക്വിഡ് വാഷാണ് നല്ലത്. തറ വീണാൽ പൊട്ടിപ്പോവും, സൂക്ഷിച്ചിട്, സൂക്ഷിച്ച് കയറ്റിയിട. ആ ഓക്കെ, വെരി ഗുഡ്. നല്ല നല്ല ഇവിടെ ഇവിടെ സ്റ്റക്ക് ആയിട്ടുണ്ടേ. ഓക്കെ, ഇനി നമുക്ക് ലിക്വിഡ് ഒഴിച്ചേ. ഒഴിച്ചോട്. എവിടെയൊക്കെ ലിക്വിഡ് ഒഴിക്കാനുള്ള ഇവിടെയും ഒഴിച്ചോ, ഒഴിച്ചോ. ഓക്കെ, ഇപ്പുറത്തെ കൂടെ ഒഴിച്ചോ, ഈ സൈഡിൽ. ഒഴിച്ചോ മോൻ, ഒഴിച്ചോ, പിടിക്കേ. സൈറക്കുട്ടി താഴെ ബഹളം വയ്ക്കുന്നുണ്ടേ. അടച്ചോ. ഇനി ഓണാക്കിയേ. മോൻ ചെയ്യ, മോൻ ചെയ്യ, യഹ്യയെ കൊണ്ട് ചെയ്യാൻ പറ്റും. ആ 3037, okay, no problem. 37 അഴുക്കുള്ളതാ. Very good. ഇനി നമുക്കിപ്പോൾ അടയ്ക്കണ്ട, സിബിടണ്ട, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വന്നിട്ട് വിരിക്കാനുള്ളതല്ലേ. വാ. അനിയത്തിയും സൈറക്കുട്ടിയും കൂടെ രാവിലെ ഭയങ്കര കളി. സ്നേഹം വന്നു പോയാ സൈറക്ക്. സൈറക്കുട്ടി കുളിച്ച് സുന്ദരിയായാലോ, ഉമ്മിയുടെ നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇരിക്കുവാ. എന്തേടി പെണ്ണേ?
ഒറ്റ കൈ വെച്ച് കഴിച്ചാൽ മതി. ഒറ്റ കൈ വെച്ച്, അത് പോട്ടെ, ഒറ്റ കൈ വെച്ച് കഴിച്ച് ശീലിക്കുക. ഒറ്റ കൈ കുപ്പി പിടിക്ക്, കുപ്പി പിടിക്ക്. Very good. സേറക്കുട്ടി സ്റ്റിക്കറിലൊക്കെയല്ലോ, ഗുഡ് ഗേൾ ആണല്ലോ. സ്റ്റിക്കറിലൊക്കെ സേര, സ്റ്റിക്കറിലൊക്കെ. Very good. ഇതിലൊട്ടിച്ചേ, ഇതിലൊട്ടിച്ചേ സൈറ, ഇതിലൊട്ടിക്ക് സൈറ, ഒട്ടിച്ചേ. Very good, very good. മതി. ഓരോന്നോരോന്നെടുത്ത് തന്നെ. തലയും കൂടെ നനയ്ക്കുക. Happy time, happy time. ടാപ്പണക്ക് മതി, കുളിച്ച് ടാപ്പടയ്ക്ക്. Okay, very good. നന്നായിട്ട് തല നന്നായിട്ട് തുടയ്ക്കാവോ അയ്യാ? ഓക്കെ, അതൊക്കെ ഓക്കെ. തല നന്നായിട്ട് തുടച്ചേ, തല തുടയ്ക്ക്. മീ ഹെൽപ്പ് ചെയ്ത് തരാം. Very good. You can do. Very good. Very good, Ahya. Very good. Good boy. എൻ്റെ good good boy ആണല്ലോ. അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടല്ലോ. ഒന്ന് മാറിന്നേ, അമ്മ കാണട്ടെ സുന്ദരനെ. ഓ സൂപ്പർ.
Comb, comb, comb your hair, comb it every day. Ummi, Uppa, Saira, Yahya, comb it every day. Wow. Baby, I love you. സൈറക്കുട്ടി ഹാപ്പിയായി. ഒരു കിസ് കൊടുക്കത്തെ. കൃപ ചേച്ചിക്ക് ഒരു കിസ് കൊടുത്തേ. ഒരു കിസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഡേ ഇൻ my ലൈഫിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ഡേ ഇൻ my ലൈഫും കൂടെ നമ്മൾ അടിപൊളി ഒരു വ്ളോഗ് അടുത്ത ആഴ്ച ചെയ്യല്ലേടാ? അടുത്ത ആഴ്ച നമ്മളൊരു അടിപൊളി വ്ളോഗ് ചെയ്യുന്നുണ്ട്. സൈറക്കുട്ടി ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതല്ലേ? ഇന്ന് സൈറക്കുട്ടിക്ക് വയ്യായിരുന്നു, വയറുവേദനയാണ്, വയറുവേദന എടുക്കുന്നുണ്ട്. സൈറക്കുട്ടിക്ക് ഒന്നും ചെയ്യാൻ വയ്യ. സൈറക്കുട്ടി റെസ്റ്റ് എടുത്ത് കിടക്കുമായിരുന്നു ഇന്നത്തെ ദിവസം. ഓക്കെ, അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ പറഞ്ഞേ എല്ലാവർക്കും. ബൈ. എല്ലാവർക്കും ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. സൈറക്കുട്ടി ബൈ പറ.